ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. വിഷ്ണു സഹസ്രനാമം ശ്ലോകം 83. സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ. സമാവർത്ത സംസാരചക്രത്തെ നല്ല പോലെ ചുറ്റിക്കുന്നവൻ. അനിവൃത്താത്മാ എല്ലായിടത്തും വർത്തിക്കുന്നതിനാൽ ഒരിടത്തും നിവർത്തമാകാത്ത ആത്മാവോട് കൂടിയവൻ. ദുർജയ ജയിക്കപ്പെടുവാൻ കഴിയാത്തവൻ. ദുരതിക്രമ ആരാലും അതിക്രമിക്കപ്പെടാത്തവൻ. ദുർലഭ ദുർലഭമായ ഭക്തി കൊണ്ട് ലഭിക്കപ്പെടുന്നവൻ. ദുർഗമ വളരെ ക്ലേശിച്ചാൽ മാത്രം അറിയപ്പെടുന്നവൻ. ദുർഗ ദുഃഖപൂർവം പ്രാപിക്കപ്പെടുന്നവൻ. ദുരാവാസ സമാധിയിൽ യോഗികളാൽ വളരെ ക്ലേശത്തോടെ മനസ്സിൽ വസിപ്പിക്കപ്പെടുന്നവൻ. ദുരാരിഹ ദുഷ്ടമാർഗചാരികളായ അരികളെ ഹനിക്കുന്നവൻ. ശ്ലോകം 84. ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർദ്ധന ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമ. ശുഭാംഗ ശോഭനങ്ങളായ അംഗങ്ങളെ കൊണ്ട് ധ്യാനിക്കപ്പെടേണ്ടവൻ. ലോകസാരംഗ ലോകങ്ങളുടെ സാരത്തെ സാരംഗം വണ്ട് പോലെ ഗ്രഹിക്കുന്നവൻ. ലോകസാരമാകുന്ന പ്രണമം കൊണ്ട് അറിയപ്പെടേണ്ടവൻ. സുതന്തു ശോഭനമായ തന്തു, അതായത് ലോകം ആരുടേതാണോ അവൻ. തന്തുവർദ്ധന ലോകത്തെ പോഷിപ്പിക്കുന്നവൻ. ഇന്ദ്രകർമ്മ ഇന്ദ്രന്റെ കർമ്മം പോലെയുള്ള, അതായത് ഐശ്വര്യമുള്ള കർമ്മത്തോട് കൂടിയവൻ. മഹാകർമ്മ മഹത്തുക്കളായ ആകാശാദി ഭൂതങ്ങളാകുന്ന കർമ്മങ്ങളോട് കൂടിയവൻ. കൃതകർമ്മ ഒന്നും ശേഷിക്കാത്ത വിധത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്തവൻ. കൃതാഗമ വേദരൂപമായ ആഗമത്തെ ഉണ്ടാക്കിയവൻ. ശ്ലോകം 85. ഉത്ഭവസുന്ദരസന്തോ രത്നനാഭസുലോചന അർക്കോ വാജസ്സന ശൃംഗേ ജയന്ത സർവവിജയി. ഉദ്ഭവ സ്വേച്ഛ പോലെ ഉത്കൃഷ്ടമായ ഭവം, അതായത് ജന്മം ധരിക്കുന്നവൻ. ഉദ്ഗതമായ അപഗതമായ ജന്മത്തോട് കൂടിയവൻ. സുന്ദര ലോകാതിശയായ സൗഭാഗ്യമുള്ളവൻ. സുന്ദ സുഷ്ടുവായ രീതിയിൽ ഉന്ദനം ചെയ്യുന്നവൻ, നല്ലപോലെ ആർദ്രഭാവം ചെയ്യുന്നവൻ. കൃപാലു. രത്നനാഭ, രത്നം പോലെ ശോഭിക്കുന്ന നാഭിയുള്ളവൻ. സുലോചന, ശോഭനമായ കണ്ണുകളുള്ളവൻ. അർക്ക, ബ്രഹ്മാദി പൂജ്യന്മാരാൽ പോലും അർച്ചിക്കപ്പെടുന്നവൻ. വാജസന, യാചകർക്ക് വാച അതായത് അന്നത്തെ ദാനം ചെയ്യുന്നവൻ. ശൃംഗി, പ്രളയജലത്തിൽ കൊമ്പുള്ള മത്സ്യത്തിന്റെ രൂപത്തെ ധരിച്ചവൻ. ജയന്ത, ശത്രുക്കളെ അതിശയമായി ജയിക്കുന്നവൻ. സർവവിജയി, എല്ലാ വിഷയങ്ങളുടെയും ജ്ഞാനമുള്ളവനും എല്ലാത്തിനെയും ജയിക്കുന്ന സ്വഭാവമുള്ളവനുമായവൻ. ശ്ലോകം 86. സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മഹാഹ്രദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി. സുവർണബിന്ദു സ്വർണ്ണതുല്യങ്ങളായ ബിന്ദുക്കൾ അതായത് അവയവങ്ങൾ ഉള്ളവൻ. അക്ഷോഭ്യ രാഗദ്വേഷാദിയാലും ശബ്ദാദി വിഷയങ്ങളാലും അസുരന്മാരാലും ശോഭിക്കപ്പെടാത്തവൻ. സർവവാഗീശ്വരേശ്വര എല്ലാ വാഗീശ്വരന്മാർക്കും ഈശ്വരനായവൻ. മഹാഹ്രദ യോഗികൾ ഇറങ്ങിച്ചെന്ന് പരമാനന്ദത്തിൽ മുങ്ങുന്ന മഹാഹ്രദത്തിനെ പോലെയുള്ളവൻ. മഹാഗർത്ത ഗർത്തം അതായത് പടുകുഴി പോലെ ദുസ്തരമായ മായയോട് കൂടിയവൻ. മഹാഭൂത മൂന്ന് കാലങ്ങളാലും വിഭജിക്കപ്പെടാൻ കഴിയാത്തവൻ. മഹാനിധി എല്ലാ ഭൂതങ്ങളെയും തന്നിൽ നിദാനം ചെയ്തിട്ടുള്ളവൻ. ശ്ലോകം 87. കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോ നില അമൃതാശോ അമൃതവഭു സർവജ്ഞ സർവതോമുഖ. കുമുദ ഭൂമിയെ ഭാരത്തെ ഇല്ലാതാക്കി മോദിപ്പിക്കുന്നവൻ. കു ഭൂമി. കുന്ദര കുന്ദപുഷ്പ അതായത് മുല്ല തുല്യങ്ങളും ശുദ്ധങ്ങളുമായ ഫലങ്ങളും ദാനം ചെയ്യുന്നവൻ അഥവാ ഗ്രഹിക്കുന്നവൻ. കുന്ദ കുന്തം മുല്ലപ്പൂ പോലെ സുന്ദരങ്ങളായ അവയവങ്ങളുള്ളവൻ. സ്വച്ഛത കൊണ്ട് സ്ഫടികം പോലെ നിർമ്മലനായവൻ. കു ഭൂമി കശ്യപിന് ഭൂമി കശ്യപിന് ദാനം ചെയ്തവൻ. പർജന്യ മേഘത്തെ പോലെ താപത്രയങ്ങളെ ശമിപ്പിക്കുന്നവൻ. സകല കാമങ്ങളെയും വർഷിക്കുന്നവൻ. പാവന സ്മരണമാത്രത്താൽ പരിശുദ്ധമാക്കി ചെയ്യുന്നവൻ. അനില ഇലനം അതായത് പ്രേരണ ചെയ്യൽ ഇല്ലാത്തവൻ. ഇലനം അതായത് ഉറക്കമില്ലാത്തവൻ. നിത്യപ്രബുദ്ധരൂപൻ. നിലനല്ലാത്തവൻ. ഭക്തന്മാർക്ക് സുലഭനായവൻ. അമൃതാശ സ്വാത്മാനന്ദ രൂപമായ അമൃതത്തെ അശിക്കുന്നവൻ. പാലാഴി കടഞ്ഞെടുത്ത അമൃതത്തെ ദേവന്മാരെ പാനം ചെയ്യിച്ചിട്ട് തന്നെത്താൻ അശിച്ചവൻ. അമൃത അനശ്വര മായ ആശ ഇച്ഛയോട് കൂടിയവൻ. അമൃതവപു മരണമില്ലാത്ത വപുസോട് കൂടിയവൻ. സർവജ്ഞ എല്ലാം അറിയുന്നവൻ. സർവതോമുഖ എല്ലായിടത്തും മുഖമുള്ളവൻ. ശ്ലോകം 88. സുലഭ സുലഭ സുവദസിദ്ധ ശത്രുജി ശത്രുതാപന നിഗ്രതോദുംബരോ ശബ്ദ ചാണുരാദ്ര നിഷൂദന. സുലഭ ഭക്തി കൊണ്ട് മാത്രം സമർപ്പിക്കപ്പെടുന്ന പത്രപുഷ്പ ബലാദിയാൽ സുഖമായി ലഭിക്കപ്പെടുന്നവൻ. സുവ്രത ശോഭനമായി തന്നെ വ്രതിക്കുന്നവൻ, അതായത് നല്ലതിനെ ഭോജനം കഴിക്കുന്നതിനാൽ ഭോജനത്തിൽ നിന്ന് പിന്തിരിയുന്നവൻ. സിദ്ധ അന്യാധീനമല്ലാത്ത ഇച്ഛാപൂർത്തിയുള്ളവൻ. ശത്രുജിത് ശത്രുക്കളെ ജയിക്കുന്നവൻ. ശത്രുതാപന ദേവശത്രുക്കളെ തപിപ്പിക്കുന്നവൻ. ന്യഗ്രോധ കീഴോട്ട് കീഴോട്ട് മുളയ്ക്കുകയും എല്ലാത്തിന്റെയും മുകളിൽ വർത്തിക്കുകയും ചെയ്യുന്നവൻ. എല്ലാ ഭൂതങ്ങളെയും നിരസിച്ച് തന്റെ മായയെ വരിക്കുകയോ അതിനെ നിരോധിക്കുകയോ ചെയ്യുന്നവൻ. ഉദുംബര കാരണരൂപത്തിൽ അമ്പരത്തേക്ക് ഉയർന്നു നിൽക്കുന്നവൻ. ഭക്ഷ്യരൂപത്തിൽ വിശ്വത്തെ പോഷിപ്പിക്കുന്നവൻ. അശ്വത്ഥ നാളത്തേക്ക് പോലും സ്ഥിതി ചെയ്യുന്നതല്ലാത്തവൻ. ചാണൂരാദ്ര നിഷൂദന ചാണൂരൻ എന്ന വീരനെ കൊല ചെയ്തവൻ. ശ്ലോകം 89. സഹസ്രാക്ഷി സപ്തജിഹ്വ സപ്തൈത സപ്തവാഹന അമൂർത്തിരനഘോ ചിന്ത്യ ഭയകൃത് ഭയനാശന. സഹസ്രാക്ഷി അനേകം അർച്ചിസുകൾ, അതായത് രശ്മികളുള്ളവൻ. സപ്തജിഹ്വ ഏഴ് ജിഹ്വകളുടെ അഗ്നിയുടെ സ്വരൂപമുള്ളവൻ, അതായത് കാളി, കരാളി, മനോജവ, സുലോഹി, സുലോഹിത, സുധൂമ്രവർണ്ണ, സ്ഫുലിംഗിനി, വിശ്വരൂപി. സപ്തൈത ഏഴ് ഏതസ്സുകൾ, അതായത് ദീപ്തികൾ ഉള്ളവൻ, അഗ്നി സ്വരൂപമുള്ളവൻ. സപ്തവാഹന ഏഴ് കുതിരകൾ വാഹനമായ സൂര്യസ്വരൂപൻ, ഏഴ് പേരുകളുള്ള ഒരു കുതിര വാഹനമായവൻ. കുതിരകൾ ഗായത്രി, ബൃഹതി, ഉഷ്ണിക്, ജഗതി, തൃഷ്ടുപ്, അനുഷ്ടുപ്, പംക്തി എന്നീ ഛന്ദസ്സുകൾ. അമൂർത്തി ഘനരൂപവും ധാരണാസമർത്ഥവുമായ മൂർത്തിയോട് കൂടിയല്ലാത്തവൻ. അനഘ അഘം അതായത് ദുഃഖം പാപം ഇല്ലാത്തവൻ. അചിന്ത്യ പ്രമാതാവ് മുതലായവയ്ക്ക് കൂടി സാക്ഷിയായി ഒരു പ്രമാണത്തിനും വിഷയീഭവിക്കാത്തവൻ. ഭയകൃത് അസന്മാർഗികൾക്ക് ഭയത്തെ ഉണ്ടാക്കുന്നവൻ. ഭയനാശന ധർമ്മമാർഗികളുടെ ഭയത്തെ നശിപ്പിക്കുന്നവൻ. ശ്ലോകം 90. അണുബൃഹകൃശസ്ഥൂലോ ഗുണഭിന്നർഗുണോ മഹാൻ അധൃത സധൃത സ്വാസ്യ പ്രഗംശോ വംശവർദ്ധന. അണു അത്യധികം സൂക്ഷ്മസ്വരൂപനായവൻ. ബൃഹത് വളരെ വലിപ്പമുള്ളവൻ, ജഗത്തിന്റെ രൂപത്തിലുള്ള വളർച്ചയുള്ളവൻ. കൃശ ദ്രവ്യമെന്ന അവസ്ഥയെ നിഷേധിച്ചിട്ടുള്ളതിനാൽ സ്ഥൂല സ്വരൂപനല്ലാത്തവൻ. സ്ഥൂല സർവാത്മകനാകിയ സ്ഥൂലമെന്നറിയപ്പെടുന്ന ബ്രഹ്മസ്വരൂപൻ. ഗുണഭൃ സൃഷ്ടി സ്ഥിതിലയ കർമ്മങ്ങളിൽ സത്വരജ തമോ ഗുണങ്ങളുടെ അധിഷ്ഠാതായിട്ടുള്ളവൻ. നിർഗുണ പരമാർത്ഥത്തിൽ ഗുണങ്ങളില്ലാത്തവൻ. മഹാൻ ശബ്ദാദി വിഷയങ്ങൾക്ക് അപ്രാപ്യനും അത്യധികം സൂക്ഷ്മനും നിത്യനും ശുദ്ധനും സർവഗതനുമാകിയാൽ വിഘ്നരൂപമായ കർമ്മസമൂഹം യുക്തി കൊണ്ടുപോലും പറയപ്പെടാൻ കഴിയാത്തവൻ. അധൃത പൃഥിവി മുതലായി മറ്റുള്ളവയെ ധരിക്കുന്നവയുടെയും ധാരകനാകിയാൽ വേറൊന്നിനാൽ ധരിക്കപ്പെടാത്തവൻ.
സ്വധൃത തന്നെത്താൻ ധരിക്കപ്പെടുന്നവൻ. സ്വാസ്യ താമരപ്പൂവിന്റെ അകത്തെ അടിഭാഗം പോലെ താമ്രവർണ്ണവും അതിസുന്ദരവുമായ മുഖത്തോട് കൂടിയവൻ. വേദസ്വരൂപമായ ശബ്ദവിയോഗം പുറപ്പെടുന്ന മുഖത്തോട് കൂടിയവൻ. വംശവർദ്ധന തന്റെ വംശമായ പ്രപഞ്ചത്തെ വർദ്ധിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നവൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം.